മുല്ലശ്ശേരി ഹനുമാൻകാവ് ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം തണ്ണീർക്കായലിന് സമീപം താമസിക്കുന്ന കുടുംബങ്ങൾ വെള്ളക്കെട്ട് ദുരിതത്തിൽ. കനത്ത മഴയിൽ വീടുകളുടെ അകത്തേക്കും വെള്ളം കയറിയതിനാൽ ഭക്ഷണം പാകം ചെയ്യാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് വീട്ടുകാർ. വീടിന് പുറത്തിറങ്ങാൻ പറ്റാതെ വിദ്യാർത്ഥികളടക്കം ദുരിതത്തിലാണ്. ദുരിതബാധിതർക്കായി ക്യാമ്പ് തുടങ്ങാനുള്ള തീരുമാനത്തിലാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് പറഞ്ഞു. വർഷം തോറും ഇത്തരത്തിലുള്ള വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളില്ലെന്നും ശാശ്വതമായി പരിഹാരം കണ്ടെത്തുവാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
പഞ്ചായത്തുകാരൊന്നും പറഞ്ഞില്ല, പഞ്ചായത്തുകാരൊന്നും പറഞ്ഞില്ല, ഉത്തരവ് വന്നിട്ടില്ല എന്നുള്ളൊരു വർത്താനം അല്ലാണ്ട് മെമ്പർ കാലത്ത് വന്നു, അവിടുന്ന് വിളിച്ചു പറഞ്ഞു, പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ട്, അവിടെ നിന്നൊന്നും പറഞ്ഞില്ല. വില്ലേജിൽ ഓഫീസർ ലീവാന്ന് പറഞ്ഞു, അതിൻ്റെ അസിസ്റ്റന്റ് വന്നിട്ടുണ്ടായിരുന്നു, അവിടുന്ന് ആളും പറഞ്ഞു പഞ്ചായത്തിൽ നിന്ന് പറയണ്ട, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പഞ്ചായത്തുകാർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല അവിടെ അറിയിച്ചിട്ട്. ഇനി ഞങ്ങൾ കുറച്ച് വീട്ടുകാരെ എന്തിട്ടാ ചെയ്യേണ്ടതെന്നും കൂടി പറഞ്ഞു തരണം. കുട്ടികളുണ്ട്, വയസ്സായവരുണ്ട്, അവർക്കൊക്കെ വയ്യാണ്ടിരിക്കുക. അവര് പറഞ്ഞു ബന്ധുക്കളെ വീട്ടിൽ പോയി നിൽക്കാൻ പറഞ്ഞു. എങ്ങനെ ബന്ധുക്കളെ നിർത്തുക? അവർക്ക് പറ്റുമോ? അവർ 2 ദിവസം അവിടെ ഇരുന്നു. കാലത്ത് ഈ വെള്ളം നീന്തിയിട്ടായി മക്കൾ ഇവിടെ വന്നത്, അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ എങ്ങനെയാ ഞങ്ങൾ ബന്ധുക്കളെ വീട്ടിൽ പോയി നിൽക്കെന്ന് പറഞ്ഞാൽ എങ്ങനെ എത്ര ദിവസം അവർ നിർത്തും ഞങ്ങളെന്നെ? ഞങ്ങൾക്ക് എന്തായാലും വെള്ളത്തിന് ഇതിനൊരു പരിഹാരം കാണണം, അല്ലെങ്കിൽ ഒരു ക്യാമ്പ്, അല്ലെങ്കിൽ ഈ വെള്ളം ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഈ റോഡ് ഉയർത്തി തരാൻ പറയാം, അത്രേ ഞങ്ങൾക്ക് വേണ്ടു.
അത്രേ വേണ്ടു, അത്ര മാത്രം വേണം.
എന്നും ഈ ക്യാമ്പ് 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 എന്നും പറഞ്ഞ് ഞങ്ങൾക്ക് നടക്കാൻ പറ്റില്ല.
ഇനിയുള്ള കാശ് ഞങ്ങൾ മിറ്റം തന്നെ തൂർക്കും.
ഈ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ വെള്ളക്കെട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ റോഡ് ഉയരണം. ഈ റോഡ് ഇവിടം വരെ പാസ്സായിട്ടുണ്ട്.
ദുരിതബാധിതരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് BJP panchayat president Sunilkumar Appu, general secretary Mithun Vrindavanam, vice president Smijeev എന്നിവർ സ്ഥലം സന്ദർശിച്ചു.